വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയസാധ്യതയാണ് സ്ഥാനാർത്ഥിത്വത്തിന്റെ ഘടകമെന്ന് KPCC president advocate സണ്ണി ജോസഫ്. അനൈക്യമില്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടണം. ഭൂപതിവ് ഭേദഗതിയൊക്കെ ജനദ്രോഹത്തിന്റെ ആവർത്തനമാണ്. ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമെന്നും അതിനെ കോർത്തിണക്കാൻ വേണ്ടുന്ന ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് ഉïാകേïതെന്നും KPCC president അടിമാലിയിൽ പറഞ്ഞു.
ഈ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ജയിക്കണം. പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണം. എല്ലാവർക്കും സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല. നേരത്തെ CP എന്നോട് വരുന്ന വഴിക്ക് പറഞ്ഞ ഒരു തന്ത്രമുണ്ട്. അല്ലെങ്കിൽ AICC, DCC പ്രസിഡന്റുമാർക്ക് സ്പെഷ്യൽ ക്യാമ്പ് നടത്തി രാഹുൽജിയും ഖാർഗെജിയും പറഞ്ഞ ഒരു മെസ്സേജ് ഉണ്ട്. വിന്നബിലിറ്റിയാണ്, വിജയസാധ്യതയാണ് സ്ഥാനാർത്ഥിത്വത്തിന്റെ ഘടകം. അപ്പോൾ ഓരോരുത്തരും എനിക്കാണ് വിജയസാധ്യത. എന്നാൽ എല്ലാവരും കൂടി ആലോചിച്ച് ആർക്കാണ് കൂടുതൽ വിജയസാധ്യത എന്ന നിലയിൽ അനൈക്യമില്ലാത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ആ ഘട്ടം ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ 5 സീറ്റും ജയിക്കണം, 5 സീറ്റും ജയിക്കണം. ഇവിടുത്തെ ഭൂപതിവ് ഭേദഗതിയൊക്കെ ജനദ്രോഹത്തിന്റെ ആവർത്തനമാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രചരണവും പ്രവർത്തനങ്ങളും എല്ലാം വേണം. ജനങ്ങൾ നമുക്ക് അനുകൂലമാണ്. അതിനെ കോർത്തിണക്കാൻ, അതിനെ ഏകോപിപ്പിക്കാൻ, അതിനെ വോട്ടാക്കി മാറ്റാനുള്ള ഫലപ്രദമായ വർക്കാണ് നമുക്ക് വേണ്ടത്.